ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
ദാസൻ ചട്ടമ്പിയെ ഞാൻ എവിടൊക്കെ അന്വേഷിച്ചു. എനിക്കൊരു ചെറിയ സഹായം വേണ്ടിയിരുന്നു.
ചട്ടമ്പികളാരെയും സഹായിക്കാറില്ല. കുത്തും കൊടലെടുക്കും, അത്രേ ഉള്ളൂ.
അത്ര എനിക്കും വേണ്ടു. കുത്തണം, പക്ഷെ കുടലെടുക്കണ്ട. ആ നാറി ഒരു പാഠം പഠിപ്പിച്ചാ മതി.
മനസ്സിലായില്ല.
ആ രമേശൻ നായരെന്നെ കുളം തോണ്ടി 500 1000 എന്താ വേണ്ട ചെയ്യാൻ തരാം.
തന്നെ അവൻ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു അല്ലേ?
അവൻ കാരണം എനിക്ക് ജീവിക്കാൻ വയ്യെന്നായി.
എങ്കിൽ അവനെ അങ്ങ് കൊന്നേക്കാം.
ഓ, അത് വേണമെന്നില്ല. കുറെ കാലത്തെങ്കിലും അവൻ എഴുന്നേറ്റ് നടക്കരുത്. ഇനി ഒരുത്തനെ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല.
എങ്കിൽ കാല് രണ്ട് വെട്ടിക്കളയാം. പിന്നെ കണ്ണുകുത്തി പിടിക്കണോ?
അതൊക്കെ ദാസൻ ചട്ടമ്പിയുടെ ഇഷ്ടം.
എങ്കിൽ 1101 അത്രയും രൂപ തരണം. 1000 എന്റെ റേറ്റ്. 101 രൂപ കൂർമ്പക്കാവിലെ ഭണ്ഡാരത്തിലിടാനാ. അതാ എന്റെ പതിവ്.
ഏറ്റു, എല്ലാം ഞാൻ ഏറ്റു.